വടകരയിൽ മത്സരം ചൂടുപിടിക്കുകയാണ്. പ്രകടനങ്ങളും പ്രചാരണങ്ങളും ഇരുപക്ഷവും ആഘോഷമായി തന്നെ നടത്തുന്നുണ്ട്. അപ്പോഴും കോൺഗ്രസിലെയും ലീഗിലെയും ചില യൂത്തന്മാർ സോഷ്യൽ മീഡിയയിൽ അശ്ലീലം പാടി നടക്കുകയാണ്. ഇപ്പോൾ ശൈലജ ടീച്ചർക്ക് അറുപത്തിയെട്ട് വയസ്സ് കഴിഞ്ഞു. അവർ ഒരു അമ്മ മാത്രമല്ല, മുത്തശ്ശിയുമാണ്. കേരളത്തിൽ ഇന്നുള്ള രാഷ്ട്രീയ നേതാക്കളിൽ ഏറ്റവും ശ്രദ്ധേയായ വനിത കൂടിയാണവർ. കോവിഡും നിപ്പയും പ്രളയവുമൊക്കെ വന്ന സമയത്ത് സധൈര്യം മുന്നിൽ നിന്ന് നയിച്ച ഒരു ഭരണാധികാരി കൂടിയാണ് ശൈലജ ടീച്ചർ. രാഷ്ട്രീയ ഭേദമന്യേ കേരളത്തിലെ സാമാന്യ മനുഷ്യരൊക്കെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ടീച്ചർ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ യൂത്ത് കോൺഗ്രസ്, ലീഗ്, സൈബർ അണികളുടെ വ്യക്തി അധിക്ഷേപത്തിൽ മനം നൊന്ത് ശൈലജ ടീച്ചർക്ക് ഒരു പത്രസമ്മേളനം വിളിക്കേണ്ടി വന്നിരിക്കുന്നു. ആ വാർത്തയുടെ താഴെ വന്ന നീചമായ കമൻറ്റുകൾ ഒട്ടേറെയുണ്ട്. രാഷ്ട്രീയ എതിരാളി എന്നത് മാറ്റിവെച്ചാൽ പോലും തൻ്റെ ഉമ്മയുടെയോ ഉമ്മുമ്മയുടെയോ പ്രായമുള്ള ഒരാളെക്കുറിച്ചാണ് ഇത്രയും മോശം കമൻറ്റ് പബ്ലിക് സ്പേസിൽ അവർ ഇട്ടിരിക്കുന്നത്. അത് ഫേക്ക് I D എന്നല്ല, ഒറിജിനൽ I D തന്നെയാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അയാളുടെ വീട്ടുകാർ ഈ കമൻറ്റ് കണ്ടാൽ എന്താവും തോന്നുക? ഇങ്ങനെ ഒരു സമൂഹ വിരുദ്ധനെ വളർത്തിയതിൽ അവർക്ക് തീർച്ചയായും ലജ്ജ തോന്നും. ഈ ഒരു കമൻറ്റ് മാത്രമല്ല, ഇത്തരത്തിൽ നൂറുകണക്കിന് കമൻറ്റുകൾ വേറെയുമുണ്ട്. പൊതുരംഗത്ത് നിൽക്കുന്ന യു ഡി എഫ് അല്ലാത്ത സ്ത്രീകൾക്ക് നേരെ സരിനും രാഹുൽ മാങ്കൂട്ടവും ഷാഫിയും ബൽറാമും അടക്കമുള്ളവർ നേതൃത്വം നൽകുന്ന കോൺഗ്രസ് സൈബർ സെൽ ഇറക്കിവിട്ടിരിക്കുന്ന ആളുകളാണ് കോട്ടയം കുഞ്ഞച്ചന്മാരും ടീമും. മുസ്ലിം ലീഗ് അണികളും ഒട്ടും പുറകോട്ടല്ല. ചിന്താ ജെറോം, വീണ വിജയൻ, ആര്യ രാജേന്ദ്രൻ എന്നിങ്ങനെ അവരുടെ ഇരകൾ പലതാണ്. ഇപ്പോൾ അതിൻ്റെ ഏറ്റവും വൃത്തികെട്ട രൂപത്തിൽ അവർ ഒരുമിച്ച് ശൈലജ ടീച്ചറെ ആക്രമിക്കുകയാണ്. വടകരയിൽ എൽ ഡി എഫ് ജയിക്കുമെന്ന ചിന്ത അവരെ ഭ്രാന്ത് പിടിപ്പിക്കുന്നു. അതിൻ്റെ പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിൽ തെറികളായി പുറത്തേക്ക് വരുന്നത്. ഇതിനൊക്കെ കുറേ മാധ്യമങ്ങളുടെ പിന്തുണ കൂടി ലഭിക്കുന്നുണ്ട്. ഇലക്ഷൻ വരുമ്പോൾ രാഷ്ട്രീയം പറഞ്ഞാണ് മത്സരിക്കേണ്ടത്. ഇവിടെ യു ഡി എഫിൻ്റെ സൈബർ സേന ചെയ്യുന്നത് അശ്ലീലത്തിൽ പൊതിഞ്ഞ വാക്കുകൾ കൊണ്ടുള്ള ആക്രമണം മാത്രമാണ്. തീർച്ചയായും സോഷ്യൽ മീഡിയയിൽ രാഷ്ട്രീയം പറഞ്ഞ് തർക്കങ്ങളുണ്ടാവും. അതിൻ്റെ പേരിൽ ചീത്തവിളിയും പലപ്പോഴും നടക്കാറുണ്ട്. പക്ഷേ ഇത്തരം മ്ലേച്ഛമായ ലൈംഗികത നിറഞ്ഞു തുളുമ്പുന്ന ചീത്തവിളികൾ ഏറ്റവും കൂടുതൽ നടത്തുന്നത് ഈ വിഷയത്തിൽ നന്നായി പരിശീലനം ലഭിച്ചു വരുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ അണികൾ തന്നെയാണ്. അവരുടെ കൂടെ ഇപ്പോൾ ലീഗിൻ്റെ അണികളും ചേർന്നിട്ടുണ്ട്.